വിശു ശൈസ് വികാരിക്കട്ടെ അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാവൂർ സ്വാഗതം ഇന്നത്തെ തലക്കെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ വിശുദ്ധ ബൈബിൾ സന്മനസ്സുള്ളവർക്ക് സമാധാനം പറയുന്നില്ല ലോകാസോസിയേഷൻ രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം ദൈവ കൃപ ലഭിക്കുന്നവർക്കാണ് യേശു നൽകുന്ന വിശുദ്ധ ബൈബിൾ നൽകുന്ന യഥാർത്ഥമായ സമാധാനം അനുഭവിക്കാൻ സാധിക്കുക ഇപ്പം പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചോദിക്കും സന്മനസ് മോശമാണോ സന്മനസ് ഒരിക്കലും മോശമല്ല നല്ല മനസ്സുള്ളവർ ഉണ്ടാകുന്നത് നല്ലതാണ് പക്ഷേ സന്മനസ്സുള്ളവർക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സന്മനസ്സുള്ളവർക്ക് സഹനങ്ങൾ കടന്നു വരുമ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ കടന്നു വരുമ്പോൾ തിക്താനുഭവങ്ങൾ കടന്നു വരുമ്പോൾ ഒരുപക്ഷെ ദൈവത്തിന്റെ സ്നേഹം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായി തോന്നാം സന്മയസ്സുള്ളവർക്ക് മറ്റുള്ളവരിൽ നിന്ന് അകാരണമായ വേദനകൾ ഉണ്ടാകുമ്പോൾ അത് താങ്ങാൻ പറ്റില്ല അതല്ലെങ്കിൽ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്ത് അല്പമൊക്കെ നല്ല പ്രവർത്തികളും നല്ല ക്യാരക്ടറുമുള്ള ഒരു വ്യക്തിക്ക് ഞാൻ പാപിയാണ് എനിക്ക് ദൈവത്തെ വേണം എന്നുള്ള സത്യം അംഗീകരിക്കാൻ ഒരുപക്ഷേ സന്മനസ്സുള്ളവർക്ക് സാധിക്കണമെന്ന് നിർബന്ധമില്ല അതുകൊണ്ടാണ് എഫിസസ് ലേഖന രണ്ടാം അധ്യായം എട്ടാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത് വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് നിങ്ങൾ നേടിയെടുത്തതല്ല ദൈവത്തിന്റെ ദാനമാണ് ദൈവ എന്ന് പറയുന്നത് ദൈവിക സമാധാനം എന്ന് പറയുന്നത് നിത്യജീവൻ എന്ന് പറയുന്നത് എന്ന് പറയുന്നത് അത് കൃപയാൽ നമുക്ക് ലഭിക്കുന്നതാണ് അതുകൊണ്ടാണ് യോഹനാനി സുശേഷം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനം ഏറ്റുപറയുന്നത് യേശുക്രിസ്തുവിന്റെ പൂർണതയിൽ നിന്ന് നാമെല്ലാം കൃപക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു ഈ ആഗമന കാലഘട്ടം ആ കൃപ സ്വീകരിക്കാൻ വീണ്ടും വീണ്ടും നമ്മുടെ ഹൃദയങ്ങൾ ഒരുക്കപ്പെടാനും വഴികൾ നേരെയാകാനും ഒക്കെ നമുക്ക് നമുക്കിടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ കൃപ ലഭിച്ച പോലോസ പുസ്തകം ഏറ്റുപറയുന്ന മനോഹരമായ കാര്യം നമ്മൾ ഒന്നുകൂട പതിനഞ്ചാം അധ്യായം പത്താം തിരോചനത്തിൽ വായിക്കുന്നുണ്ട് ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിന്റെ കൃപയാലാണ് എൻ്റെ മേൽ ദൈവം ചെരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല എല്ലാവരെയുംക്കാൾ കൂടുതൽ ഞാൻ അധ്വാനിച്ചു എങ്കിലും ഞാനല്ല എന്നിലുള്ള ദൈവ കൃപയാണ് അധ്വാനിച്ചത് പ്രിയപ്പെട്ടവരെ ഈ ദിനങ്ങളിൽ ദൈവകൃപയെക്കുറിച്ചൊക്കെ നമ്മൾ ആഴത്തിൽ വീണ്ടും വീണ്ടും വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് ദൈവകരുണയ്ക്കായി നമ്മളെ തന്നെ സമർപ്പിച്ച് യേശുവിൽ നിന്ന് സൗജന്യമായി ലഭിക്കുന്ന രക്ഷയും സമാധാനമൊക്കെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതം എല്ലാ അവസ്ഥകളിലും അനുഗ്രഹമായിട്ട് മാറും അപ്പോൾ നമുക്ക് കൃത്യമായി നമ്മുടെ ഹൃദയങ്ങളിൽ ഓർക്കാൻ സിനിമയെ സിനിമയൊക്കെ ഉണ്ട് സന്മനസ് ഉള്ളവർക്ക് എന്ന് പറഞ്ഞ് പക്ഷേ അതല്ല ബൈബിൾ പറയുന്നത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം പ്രിയപ്പെട്ടവരെ ഞാൻ പ്രാർത്ഥിക്കുകയാണ് എഞ്ചപ്പം ശ്രമിക്കുന്ന ഓരോ വ്യക്തിയിലും ഓരോ കുടുംബത്തിലും ഓരോ ദാമ്പത്യത്തിലും ഓരോ യുവതി വാക്കളിലും യേശുക്രിസ്തു നൽകുന്ന സമാധാനം ദൈവകൃപ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആ